നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകനുണ്ട്, പ്രിയദർശൻ. പ്രിയദർശൻ സാറിന് ഒരു അവാർഡ് കിട്ടുന്നുണ്ട്. ദേവരാജ മാസ്റ്ററിൻ്റെ പേരിലുള്ള അവാർഡാണ് കിട്ടുന്നത്. ഇത് പരവൂർ വെച്ചാണ് നടക്കുന്നത്. ആ ചടങ്ങ് കാണാൻ പോവുകയാണ്. ഈ കൊല്ലം പരവൂർ വെച്ചാണ് ഈ ചടങ്ങ് നടക്കുന്നത്. നല്ല മഴക്കോളൊക്കെ ഉണ്ട്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
മുദ്ദുഗൗ.
ശത്രുബുദ്ധി വിനാശായ ദീപജ്യോതിർനമോ സജ്യോതിർപര.
സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറതൻ നിൻ കൽപ്പന മധുരഭാഷിണിയായി മന്ദ.
സമർപ്പണ ചടങ്ങാണ്. കാരണം ഒരുപക്ഷെ എൻ്റെ യൗവനകാലത്ത് എന്നെ ഏറെ എന്താണ് പറയുക, സിനിമയോട് അടുപ്പിച്ച ഏറ്റവും പ്രശസ്തനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ആ സമയത്തുള്ള യൗവന യുവാക്കളെയൊക്കെ വല്ലാതെ സ്വാധീനിച്ച ഒരു സംവിധായകനാണ് ശ്രീ പ്രിയദർശൻ. അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ വളരെ മനോഹരമായിട്ടുള്ള ചലച്ചിത്രങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്.
ശ്രീ രാജീവ് ആലുങ്ങൽ സാറിനെ ക്ഷണിക്കുന്നു.
ഓർക്കുന്നത്, ഞാനിങ്ങനെ കംപ്ലീറ്റ് തളർന്ന് വെല്ലൂർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പ്രിയനവിടെ എന്നെ കാണാൻ വേണ്ടി വന്നു. എന്നെ മാത്രമല്ല ജഗദീഷ് ജഗതി ഉണ്ടായിരുന്നല്ലോ അവിടെ. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, തിരുമേനി എഴുന്നേറ്റ് നടക്കും മോൻ. ആ ഒരു വാക്ക് സഫലമായി. അതാണ് നല്ല ആൾക്കാർ പറഞ്ഞ വാക്കുകൾ പൊന്നാവുന്നതിൻ്റെ. പ്രിയനെ ഞാൻ പ്രിയനെ വന്ദിക്കുന്നു. കാരണം കലാകാരന്മാർ അദ്ദേഹത്തിനെ മാതൃകയാക്കേണ്ടതാണ്. അത് അദ്ദേഹം സിനിമ എടുക്കുന്നതിനെ പറ്റിയോ മറ്റുള്ള ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പടത്തിലെ പാട്ടുകളെ പിന്നെ പാട്ടുകളുടെ ഒരു പ്രശ്നങ്ങളെ പറ്റി ആലോചിക്കുകയും ദേവരാമാഷ് ദേഷ്യപ്പെട്ട് സ്വന്തം അവാർഡുകളൊക്കെ തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളൊരു സംഭവമുണ്ട്. മുഴുവൻ ആ പാട്ടുകൾ മുഴുവൻ പ്രിയൻ്റെ പടത്തിലെ പാട്ടായിരുന്നു. പക്ഷേ ഒരു ഗുരു എന്ന് പറയുന്നത് താൽക്കാലികമായ ഒരു ദേഷ്യം കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണെന്നും അത് ഒരിക്കലും പിന്നെ ശാശ്വതമായിട്ട് ദേവരാജ മാഷ് മനസ്സിൽ വെച്ചിട്ടുണ്ടാവില്ല എന്നും പ്രിയന് അറിയാമെന്നും ഉള്ളതുകൊണ്ട് പ്രിയൻ ഇവിടെ വരികയും ഈ അവാർഡ് സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രിയൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുരുത്വമുള്ള കാര്യമാണ്.
താളനിബദ്ധമായും ഭാവാത്മകമായും സന്നിവേശിപ്പിച്ച് സൂക്ഷ്മതയുടെ താളബോധം നൽകിയ സംവിധായകൻ. മലയാള സിനിമയുടെ ചടുലമായ ഒഴുക്കും താളാത്മക ഭാവവും വൈകാരികതയും സമന്വയിപ്പിച്ച പ്രതിഭ. കിഴക്കിന്റെ വെനീസായ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ കൃഷ്ണന്റെ പവിത്രമായ പുണ്യഭൂമിയിൽ കെ സോമൻ നായരുടെയും കെ രാജമ്മയുടെയും മകനായി ജനിച്ച പ്രിയദർശൻ സർ. ഇന്ത്യൻ സിനിമയുടെ പത്ത് സംവിധായകരെ എടുത്താൽ അതിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്നത് മലയാള സിനിമയുടെ ഈ സൂപ്പർ ഹിറ്റ് സംവിധായകനാണ്. തുടക്കകാലത്ത് സിനിമയുടെ ടൈറ്റിലിൽ പേര് വയ്ക്കുവാൻ അയോഗ്യത കൽപ്പിച്ചിരുന്ന കാലത്ത് നിന്നും ഇന്ത്യൻ സിനിമയുടെ നെറുകയിലേക്ക് ഉയർന്ന മലയാളത്തിന്റെ അഭിമാനമാണ് ശ്രീ പ്രിയദർശൻ സർ. പത്തരമാറ്റിന്റെ പൊൻതിളക്കത്തോടെ മലയാളത്തിന് സമ്മാനിച്ച സംവിധായകൻ. തന്റെ ജീവിതം മുഴുവൻ മലയാള ചലച്ചിത്രത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച മഹാപ്രതിഭ. കാലത്തിന്റെ മാറ്റത്തിനും ലോകത്തിന്റെ വളർച്ചയ്ക്കും മറക്കുവാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകിയ ശ്രീ പ്രിയദർശൻ സാറിനെ മലയാള ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ചുകൊണ്ടുള്ള ജി ദേവരാജൻ മാസ്റ്ററുടെ പേരിലുള്ള നാലാമത് പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ആദരപൂർവ്വം ശ്രീ എൻ ദേവിദാസ് സാറിനെ ക്ഷണിക്കുന്നു. പത്രം സമർപ്പിക്കുന്നതിനായി രാജീവ് ആലുങ്കൽ സാറിനെ ക്ഷണിക്കുന്നു.
സദസ്സിലുള്ള ബഹുമാനപ്പെട്ട എൻ്റെ നാട്ടുകാരെ, നമസ്കാരം. ഇത് അവാർഡുകളും, അതായത് നാൽപ്പത്തിരണ്ട് വർഷം തൊണ്ണൂറ്റി എട്ട് സിനിമകൾ, അഞ്ച് ഭാഷകൾ, ഇതാണ് എൻ്റെ സിനിമാ പ്രായം. പക്ഷേ ഞാനിന്ന് സിനിമാ ജീവിതത്തെ മൂന്നായിട്ടാണ് കാണുന്നത്. അതായത് സിനിമ കാണുന്ന കാലം, സിനിമ സ്വപ്നം കണ്ട കാലം, സിനിമയുടെ സ്വപ്നം യാഥാർത്ഥ്യമായ കാലം. ഇവിടെ ഇത് ഈ അവാർഡ് വാങ്ങുമ്പോൾ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, സിനിമ കാണുന്ന കാലം, സിനിമ സ്വപ്നം കണ്ട കാലത്തും എൻ്റെ മനസ്സിൽ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ കാലത്തേക്ക് പോകാൻ ഏറ്റവും കൂടുതൽ തോന്നുന്നത്, അതായത് നൊസ്റ്റാൾജിയ എന്ന് പറയും. അതായത് ചില മണം കേട്ടാൽ, ചില സ്ഥലം കണ്ടാൽ, ചില പാട്ട് കേട്ടാൽ നമുക്ക് ആ കാലം ഓർമ്മ വരും, നമ്മൾ നടന്നു വന്ന വഴികൾ ഓർമ്മ വരും, നമ്മുടെ നമ്മളെ അച്ചീവ് ചെയ്ത് എന്തൊക്കെയാണെന്ന് ഓർമ്മ വരും. ഇതെല്ലാം വരുന്നൊരു നൊസ്റ്റാൾജിയല്ലേ. അതാ നൊസ്റ്റാൾജിയാണ് എന്നെ സംബന്ധിച്ച് ദേവരാജൻ മാഷ്.
പണ്ടത്തെ കാലത്ത്, അതായത് ഓരോ പാട്ടും ഇപ്പം തന്നെ ശരത്ചന്ദ്രവർമ്മയുടെ ചക്രവർത്തിനിക പാടിയപ്പോൾ ഞാൻ ആദ്യം ഓർത്ത് തന്നെ കോളേജ് കാലം, കോളേജ് തുടങ്ങിയ കാലം എനിക്ക് അതെൻ്റെ മനസ്സിലേക്ക് തെളിയും. അങ്ങനെ ദേവരാജൻ മാഷിനെ പലപ്പോഴും നോക്കിയിട്ടുണ്ട്. പല പാട്ടുകളും എൻ്റെ മനസ്സിലെൻ്റെ കഴിഞ്ഞ കാലം ഓർമ്മിപ്പിക്കുന്ന പാട്ടുകൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് സംഗീത സംവിധായകനാണ് ദേവരാജൻ മാഷ്. അതൊരു വലിയ വലിയൊരു കാര്യം. അതായത് തിക്കുറിശ്ശിയേട്ടൻ മരിക്കുന്ന മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാവരും മരിക്കുന്നതിന് മുമ്പ് ഒന്ന് തിരിഞ്ഞു നോക്കും. ആ തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കാവുള്ളൂ, എന്നാൽ മാത്രമേ ആ ജീവിതത്തിനൊരു സുഖമുള്ളൂ. ഞാൻ ഇന്നും രാവിലെയോ വൈകുന്നേരം കിട്ടുന്ന സമയങ്ങളിലൊക്കെ പഴയ പാട്ടുകളാണ് കേൾക്കുന്നത്. അതെന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്യാം. അതിൽ ഏറ്റവും കൂടുതൽ പാട്ടുകൾ മുന്നൂറ് സിനിമകൾക്ക് മ്യൂസിക് ചെയ്യുക എന്ന് പറയുന്ന ആ റെക്കോർഡ് ഇനി ജീവിതത്തിൽ ഒരു മനുഷ്യന് തകർക്കാൻ പറ്റില്ല. മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഉയരത്തിൽ കെട്ടിയിരിക്കുന്ന ഒരു കൊടിയാണ്. ആ കൊടി ആ ദേവരാജൻ മാസ്റ്റർക്കല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളൊരു കൊടി ഇനി അനക്കാൻ പോലും ഇനി ആർക്കും കഴിയില്ല മലയാള സിനിമയുടെ ചരിത്രം. ഈ ആദ്യകാലത്ത് സിനിമ കണ്ടു കാണുന്ന കാലം നമ്മൾ സ്കൂൾ കാലം തൊട്ട് തുടങ്ങും ഈ ഓർമ്മകൾ. അവിടെ പലരും ഇൻക്ലൂഡിങ് ഞാൻ പോലും ഞങ്ങളുടെ സ്കൂൾ കാലത്ത് വിചാരിച്ചിരുന്ന വിചാരിച്ചിരുന്ന സത്യം വയലാർ ദേവരാജൻ എന്ന് പറഞ്ഞ ഒരാളാണെന്നാണ് വിചാരിച്ചത്. കാര്യം എപ്പോഴും നമ്മൾ റേഡിയോ കേൾക്കുന്നത് വയലാർ ദേവരാജൻ, വയലാർ ദേവരാജൻ എന്നാണ്. അപ്പോൾ ഈ രണ്ട് പേരാണെന്നുള്ള ഒരു ബോധം വരാൻ കുറേ സമയമെടുക്കും. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായ സ്കൂളിലുള്ള പലർക്കും, കേരളത്തിൽ തന്നെ ഉള്ള പലർക്കും അങ്ങനെ ഒരു സംശയം അധികാലത്തുണ്ടായിരുന്നു. അതൊരു combination, it is a great combination. They have made wonderful songs. അത് മലയാള സിനിമ ചലച്ചിത്ര ശാഖയുടെ എന്താ പറയുക, ഒരു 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 വലിയ ആഭരണ പെട്ടിയാണ്. അതിന് വലിയൊരു ആഭരണ പെട്ടി ഇനി ചമച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ മാഷെ ഒരേ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. കാരണം ഞാൻ ഇളയരാജയുടെ കാലാപാനിയുടെ റെക്കോർഡിങ് നടക്കുമ്പോൾ ഇളയരാജയുടെ സ്റ്റുഡിയോയിലാണ്, തൊട്ടപ്പുറത്ത് എ വി എം ജി തിയേറ്ററിൽ ദേവൻ മാഷ് ഒരു പാട്ട് ചെയ്യുന്നു. പെട്ടെന്ന് അർജുൻ മാഷ് ഓടി വന്നിട്ട് പറഞ്ഞു, മാഷിക്ക് പോകണം. ഞാൻ പറഞ്ഞു, എന്താണ്? അല്ല, പ്രിയൻ്റെ കാർ അതിനെ മുമ്പിലാണ്. ഞാൻ ഓടിപ്പോയി അദ്ദേഹത്തിനോട് ക്ഷമ പറഞ്ഞു. സാധാരണ വളരെ ഗൗരവക്കാരനായ മനുഷ്യനാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഭംഗിയായിട്ട് എന്നെ നോക്കി ചിരിച്ചു. ആ ചിരി ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ ക്രിറ്റിസിസം എന്ന് നമുക്ക് പ്രശ്നമല്ല. കാര്യം എന്ന് വെച്ചാൽ വലിയ വലിയ മനുഷ്യര് നമ്മളോ നമുക്ക് നമ്മൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ഉപദേശമായിട്ട് വേണം എടുക്കാൻ, അല്ലാതെ അത് വൈരാഗ്യമായി എടുക്കാൻ പറ്റില്ല. അന്ന് എൻ്റെ ഒരു സിനിമയിലെ പാട്ടുകളുടെതിരെ, അത് ഞാനത് എഴുതിയതൊക്കെ ആണെങ്കിലും ആ ഒരു എതിർപ്പ് അദ്ദേഹം കാണിച്ചപ്പോൾ പോലും എനിക്ക് അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കൂടിയതേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല ഒരു കാലത്ത്. ആ ബഹുമാനത്തോടെയാണ്, ആ അന്തസ്സോടുകൂടിയാണ് ഞാനിന്ന് മനസ്സ് നിറഞ്ഞ് ഈ അംഗീകാരം ഏറ്റെടുക്കുന്നത്. അത് ഡെഫിനറ്റ്ലി എല്ലാ അംഗീകാരങ്ങളും പ്രചോദനങ്ങളാണ്. ഇത് ഏറ്റവും വലിയൊരു പ്രചോദനമായിട്ട് ഞാൻ കണക്കുന്നു കണക്കാക്കുന്നു. ഈ പരവൂർ സംഗീത സഭയ്ക്ക് ഞാൻ അതിന് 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 പ്രത്യേകമായ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
പാട്ടുകൾ സമ്മാനിച്ച ദേവരാജൻ മാസ്റ്ററുടെ ഗ്രാമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ഈ ഗ്രാമത്തിന് ഈ ചടങ്ങിൻ്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത്രയേറെ ചരിത്രപ്രസിദ്ധമായ ഒരു സന്ധ്യയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ചടങ്ങ് വളരെ ഗൗരവപൂർണ്ണമാവുന്നത് ശ്രീ പ്രിയൻ സാർ, ഞാൻ സാറെന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം എൻ്റെ ചേട്ടൻ എന്ന് വിളിക്കണമെന്നായിരുന്നു ആഗ്രഹം. ചിത്രവും വന്ദനവും കാണാൻ ആഴ്ചകളോളം ക്യൂ നിന്നിട്ടും ടിക്കറ്റ് കിട്ടാത്തൊരുത്തൻ ആദ്യം ഒരു സംവിധായകൻ്റെ മുമ്പിലെത്തുമ്പോൾ ചേട്ടാ എന്ന് വിളിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് സാറേ എന്ന് വിളിച്ചു പോയതാണ്. പിന്നെ അളിയാന്നും സാറേ എന്നും വിളിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം അദ്ദേഹം എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ തന്നെയാണ്. വെട്ടത്തിലും അറബി ഒട്ടകത്തിലും അതുപോലെ ആമയും മുയലും എന്ന മൂന്ന് ചിത്രങ്ങളിൽ എന്നെ അടുത്തിരുത്തി പാട്ടെഴുതിച്ച ഒരു വലിയ സംവിധായകനാണ്. വെട്ടത്തിലെ അറബി ഒട്ടകത്തിലെ ചെമ്പകവല്ലികളിൽ എന്ന പാട്ടിൽ കള്ളക്കൗമാരം അലക്കിയ വെള്ളി വെയിൽപ്പുഴയിൽ പണ്ടി പണ്ടിതിലെ പോയവരെ കണ്ടവരുണ്ടെന്നോ എന്ന് പറഞ്ഞൊരു വരിയുണ്ട്. ഒരു കള്ളക്കൗമാരം, എല്ലാ തരത്തിലും ആഘോഷിച്ച കൗമാരം, ചിറകുകൾ പറന്ന കൗമാരം ഉള്ളതുകൊണ്ടാണ് ഏറ്റവും നന്ന നന്നായി സിനിമ എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അതുപോലെ കൈതപ്രം തിരുമേനി, ഈ മഹാരാജാവ് മരിച്ചുപോയാൽ നാട് നീങ്ങുന്നു എന്ന് പറയും, ഏറ്റവും സാധാരണക്കാരൻ മരിച്ചാൽ ചത്തുപോയി എന്ന് പറയും, രണ്ടും കാറ്റുപോയതാണ് എന്ന് പറയുമ്പോഴും സാധാരണ ഒരു മുക്കുവത്തിന്റെ മുക്കുവത്തിയുടെ കല്യാണം ഒരു വേളിയാക്കി മാറ്റിയ മഹാകവിയുടെ പേരാണ് കൈതപ്രം. കണ്ണീരുപ്പ് കലർന്ന മണലിൽ വേളിപ്പുടവ ഉലഞ്ഞു. മുക്കുവത്തിക്ക് എന്തിന് വേളി എന്ന് ചോദിച്ചവരോടൊക്കെ അവൾക്കും വേണ്ടേ ഒരു ഉദാത്തമായ കല്യാണമെന്ന് പറഞ്ഞ ഒരാളുടെ പേരാണ് കൈതപ്രം.
കളക്ടർ.
അങ്ങനെ നമ്മൾ പ്രിയദർശൻ സാറിനെ കണ്ട് അവാർഡ് മേടിക്കുന്നത് കാണുകയും ചെയ്തു. കാരണം നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകന് ഒരു അവാർഡ് കിട്ടുമ്പോൾ നമ്മളേറെ സന്തോഷിക്കണ്ടേ? നമ്മൾ ആ ഒരു നിമിഷത്തിൽ നമ്മളവിടെ പങ്കെടുത്തു. അപ്പം സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇറങ്ങി വരാൻ നേരം നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ക്ലിയർ ആയില്ല ഫോട്ടോ എടുത്തത്. സ്പെഷ്യൽ thanks Priyadarshan സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യ കൂടെ ഒപ്പമുള്ള ടീമായ പിന്നെ ശിവകുമാർ, എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ് ശിവകുമാർ, ഒപ്പം സജിത്ത്, thanks.